അപ്പം പന്യൻ രവീന്ദ്രൻ ജയിച്ചു വരണം.
അദ്ദേഹം ജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ലോക്സഭ ആ
കാരണം നേരത്തെ നാല് വർഷം അദ്ദേഹം ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഒരാളാണ്.
ആ
അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ആളായിരുന്നപ്പോൾ തന്നെ സ്കൂട്ടറിലും സൈക്കിളിലും ഒക്കെ യാത്ര ചെയ്ത് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. സ്കൂട്ടറിൽ എത്രയെങ്കിലും സ്ഥലങ്ങളിൽ ഇതുപോലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുന്ന ആളുകൾ കൂടുന്ന പ്രശ്നങ്ങളുണ്ടാവുന്ന സ്ഥലങ്ങളിൽ അദ്ദേഹം സ്കൂട്ടറിൻ്റെ പുറകിലിരുന്ന് അവിടെ വന്ന് കാര്യങ്ങൾ അന്വേഷിക്കുകയും പരിഹരിക്കാൻ കഴിയുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ കഴിയുന്ന രീതിയിൽ പോയിട്ടുണ്ട്.
ജയിക്കുമ്പോൾ ഏത് പാർട്ടി തന്നെ അവർ പണക്കാർ പറയും പോലെ കേൾക്കുള്ളൂ. വ്യാപാരികളും അവർ ഇവർ പറയണ പൈസ ഉള്ളവർ പറയണ അവർ ഞാൻ പാവങ്ങളെ വോട്ട് വേണം, പാവങ്ങളെ വേണ്ട.
ഒന്നാം സ്ഥാനത്ത് ഉറപ്പായിട്ട് വരും. വെച്ചാൽ അത്രയും അവർ വർക്കും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതിൻ്റെ രീതിയിൽ ജയിക്കും എന്നുള്ളത് പ്രതീക്ഷയുണ്ട്.
അതായത് കഴിഞ്ഞ പ്രാവശ്യം ഒരു തരംഗം ഉണ്ടായിരുന്നു. കാരണം രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുന്നു, congress ഇന് അനുകൂലമായിട്ടുള്ള ഒരു തരംഗം. പക്ഷേ ഈ ഇലക്ഷനിൽ അങ്ങനെ ഒരു ഇതില്ല. അതുകൊണ്ട്
അപ്പൊ ശശി തരൂരിനെ തള്ളി പന്യൻ രവീന്ദ്രൻ മുന്നിൽ.
വരും തീർച്ചയായിട്ടും.
കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും ഇടതുപക്ഷം മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്ന കാഴ്ചയാണ് thiruvananthapuram ത്ത് നാം കണ്ടത്. അത് തിരികെ പിടിക്കാൻ ഇടതുപക്ഷം ശക്തനായ ഒരു നേതാവിനെ തന്നെയാണ് പന്യൻ രവീന്ദ്രനിലൂടെ മുന്നോട്ട് വച്ചിരിക്കുന്നത്. നഷ്ടപ്പെട്ടു പോയ ആ മണ്ഡലം തിരിച്ചു പിടിക്കാൻ പന്യൻ രവീന്ദ്രന് കഴിയുമോ? നമുക്ക് അത് thiruvananthapuram ത്തെ വോട്ടർമാരോട് തന്നെ ഒന്ന് ചോദിച്ചറിയാം. പക്ഷേ നമ്മുടെ മുന്നിലത്തെ മൂന്ന് തവണത്തെ ഇതെടുത്താലും ഇടതുപക്ഷം മൂന്നാമത്തെ സ്ഥാനത്തേക്കാണ് തള്ളിപ്പോയത്. അപ്പോ
അതായത് കഴിഞ്ഞ പ്രാവശ്യം ഒരു തരംഗം ഉണ്ടായിരുന്നു. കാരണം രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുന്നു, congress ഇന് അനുകൂലമായിട്ടുള്ള ഒരു തരംഗം. പക്ഷേ ഈ ഇലക്ഷനിൽ അങ്ങനെ ഒരു ഇതില്ല. അതുകൊണ്ട്
അപ്പൊ ശശി തരൂരിനെ തള്ളി പന്യൻ രവീന്ദ്രൻ മുന്നിൽ എത്തുന്ന
വരും തീർച്ചയായിട്ടും. കാരണം പതിനഞ്ച് കൊല്ലത്തെ ഇപ്പം ഇത് നോക്കിയാൽ മനസ്സിലാകും ഇവിടുത്തെ sasi tharoor എന്തൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
അത് അത് ജനങ്ങൾ വിലയിരുത്തുമ്പോൾ സ്വാഭാവികമായിട്ട്.
അല്ല, പന്യൻ രവീന്ദ്രൻ സാധാരണക്കാരുടെ ഒരാള് എന്ന നിലയിൽ അദ്ദേഹത്തിന് കൂടുതൽ
സാധാരണക്കാരെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളൊക്കെ വന്ന് കാണുന്നുണ്ടോ നമ്മളെ പ്രശ്നങ്ങൾ? ജയിക്കുമ്പോൾ ഏത് പാർട്ടി തന്നെ അവർ പണക്കാർ പറയും പോലെ കേൾക്കുള്ളൂ. വ്യാപാരികളും അവർ ഇവർ പറയണ പൈസ ഉള്ളവർ പറയണ അവർ ഞാൻ പാവങ്ങളെ വോട്ട് വേണം, പാവങ്ങളെ വേണ്ട. അത് ഏത് ഭരണം വന്നാലും ഏത് പാർട്ടികളും അങ്ങനെ തന്നെ. ഞങ്ങൾ പാവപ്പെട്ട പാർട്ടിയാണ് എന്ന് പറഞ്ഞിട്ട് ജയിച്ചു പോകുമ്പോൾ അവർ പൈസ ഉള്ളവർ പറയണ ഇതേ അനുസരിക്കുള്ളൂ. നമ്മൾ വേസ്റ്റാണ്. അതുകൊണ്ട് ചില സമയങ്ങളിൽ വോട്ടിടാൻ പോകാൻ എന്തിനു വേണ്ടി പോകണം? നമ്മൾ പാടുപെട്ട് അധ്വാനിച്ചാലേ നമുക്ക് ആഹാരം കഴിക്കാൻ പറ്റുള്ളൂ.
അപ്പോ ലോക്സ് നമ്മുടെ നിയമസഭാ മണ്ഡലത്തിന്റെ ഇതെടുത്ത് നോക്കിയാൽ ഓക്കെ ഇടതുപക്ഷം. പക്ഷെ നമ്മൾ ലോക്സഭ എടുത്ത് നോക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ശശി തരൂരിന്റെ ശക്തമായ ഒരു മണ്ഡലമാണ്. ബി ജെ പി ആണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഇടതുപക്ഷം തീർച്ചയായും അപ്പോൾ ഈ വർഷം ഒന്നാം സ്ഥാനത്തേക്ക് വരുമെന്നാണ് താങ്കൾ പറയുന്നത്.
ഒന്നാം സ്ഥാനത്ത് ഉറപ്പായിട്ട് വരും.
എന്നുവെച്ചാൽ അത്രയും അവർ വർക്കും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതിൻ്റെ രീതിയിൽ ജയിക്കും എന്നുള്ളത് പ്രതീക്ഷയുണ്ട്.
അപ്പം PANNYAN രവീന്ദ്രൻ ജയിച്ചു വരണം ലോക്സഭ.
അദ്ദേഹം ജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ആ
കാരണം നേരത്തെ നാല് വർഷം അദ്ദേഹം ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഒരാളാണ്.
ആ
അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ആളായിരുന്നപ്പോൾ തന്നെ സ്കൂട്ടറിലും സൈക്കിളിലും ഒക്കെ യാത്ര ചെയ്ത് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. സ്കൂട്ടറിൽ എത്രയെങ്കിലും സ്ഥലങ്ങളിൽ ഇതുപോലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുന്ന ആളുകൾ കൂടുന്ന പ്രശ്നങ്ങളുണ്ടാവുന്ന സ്ഥലങ്ങളിൽ അദ്ദേഹം സ്കൂട്ടറിൻ്റെ പുറകിലിരുന്ന് അവിടെ വന്ന് കാര്യങ്ങൾ അന്വേഷിക്കുകയും പരിഹരിക്കാൻ കഴിയുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ കഴിയുന്ന രീതിയിൽ പോയിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പല സ്ഥാപനങ്ങളും അദ്ദേഹം അന്ന് എം പി ആയിരുന്ന സന്ദർഭത്തിൽ ഈ thiruvananthapuram ത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇത് വരുത്താനും അത് മുന്നോട്ട് കൊണ്ടുപോകാനും ശ്രമിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. അത് അങ്ങനെ തന്നെ പോകുമെന്നാണ് എൻ്റെ അഭിപ്രായം.
നിലവിൽ നമ്മൾ PANNYAN രവീന്ദ്രൻ വരുന്നതാണ്. അപ്പം കഴിഞ്ഞ തവണ അതിന്റെ മുന്നത്തെ വർഷമൊക്കെ ഇടതുപക്ഷം മൂന്നാമത്തെ സ്ഥാനത്തേക്ക് പോയിരുന്നു. അപ്പം
ഈ പ്രാവശ്യം ഫസ്റ്റ് വരും,
ഫസ്റ്റ് വരും.
ഉറപ്പ്.
ആ എല്ലാ ഇതും തകർത്തെറിഞ്ഞ ആൾക്ക് കയറി വരാൻ പറ്റും തോന്നുന്നുണ്ടോ?
പ്രതീക്ഷയല്ലേ, നമ്മളും പ്രതീക്ഷിക്കുന്നു വരണം എന്നാണ് നമ്മളെ അഭിപ്രായം.
ഉം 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 ആരൊക്കെ തമ്മിൽ ഒരു മത്സരം ഉണ്ടാവുന്നാ തോന്നുന്നേ?
മത്സരം ഇവിടെ ശശി തരൂരും നമ്മളെ പന്ന്യൻ രവീന്ദ്രനാണ് മത്സരമായിരുന്നു.
ആ rajeev chandrasekhar.
ഇപ്പം ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയും കൂടെ ഉള്ളതുകൊണ്ട് കൂടെ ഉള്ളതുകൊണ്ട് ഒന്നും പറയാൻ പറ്റൂല.
വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ്. ഇനി സത്യസന്ധമായ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിൽ. എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യൂ S N media news YouTube channel.